നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വടകരയിൽ ശൈലജ ടീച്ചർ തോറ്റതിൽ നല്ല വിഷമമുണ്ട്. ആർക്ക്? ശൈലജ ടീച്ചർക്ക് തന്നെ. കഴിഞ്ഞ ദിവസം സഭയിൽ സഭ കൂടിയതിന് ശേഷം, അതായത് രണ്ടാം വട്ടം സഭ കൂടിയതിനു ശേഷം ആദ്യമായാണ് niyasabha യിൽ ശൈലജ ടീച്ചർ സംസാരിക്കുന്നത്. സംസാരിക്കുന്നതിന് തൊട്ടു മുന്നേ തന്നെ ശൈലജ ടീച്ചർ പറയുന്നുണ്ട്, സാർ, ഞാൻ എൽ ഡി എഫിൽ എൽ ഡി എഫിന്റെ അംഗമായി തന്നെ എൽ ഡി എഫിനെ പ്രതിനിധീകരിച്ച് വടകരയിൽ മത്സരാർത്ഥി സ്ഥാനാർത്ഥിയായി നിന്നു, പക്ഷെ ഞാൻ തോറ്റു എന്ന് വളരെ വ്യക്തമായി തന്നെ ശൈലജ ടീച്ചർ പറയുന്ന niyasabha യിൽ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിന് ഒരു ചെറു ചിരിയോടുകൂടി സ്പീക്കർ അതിന് മറുപടി നൽകുന്നതും കാണാം. മാത്രമല്ല, ഷാഫി പറമ്പിലിനും രാധാകൃഷ്ണനും ആശംസകൾ നേർന്നുകൊണ്ടാണ് സഭയിൽ ധന അഭ്യർത്ഥന പ്രസംഗം ശൈലജ ടീച്ചർ തുടങ്ങിയത്. പതിമൂന്ന് മിനിറ്റ് ആയിരുന്നു ശൈലജ ടീച്ചറിന് അനുവദിച്ച സമയം. ഈ പതിമൂന്ന് മിനിറ്റിൽ അവസാനത്തെ പതി പതിമൂന്നാം മിനിറ്റ്, അതായത് അവസാന ഒരു മിനിറ്റിലായിരുന്നു ശൈലജ ടീച്ചർ അക്ഷരാർത്ഥത്തിൽ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ വ്യക്തവും സ്പഷ്ടവുമായി പറയുന്നത്. എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഒരു മയത്വം, ഒരു മിതത്വം എല്ലാ അഭിപ്രായങ്ങളിലും നിലപാടുകളിലും ശൈലജ ടീച്ചർ കാണിക്കാറുമുണ്ട്. ഇവിടെ പ്രധാനമായും വടകരയിൽ തോറ്റതിനെ കുറിച്ച്, ന്യൂനപക്ഷ വോട്ടുകളുടെ വോട്ടുകളെ കുറിച്ച്, അതുപോലെ തന്നെ വർഗീയതയെക്കുറിച്ചൊക്കെ തന്നെയായിരുന്നു അവസാന നിമിഷം പറഞ്ഞത്. അവസാന നിമിഷം സ്പീക്കറും ഇടപെട്ടിരുന്നു. എന്നാൽ നിർത്തൂ ടീച്ചർ, മതി മതി, എങ്ങനെയെങ്കിലും കൺക്ലൂഡ് ചെയ്യൂ, അതായത് കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്, ഇത് എൽ ഡി എഫിലേക്ക് ഏത് അമ്പാണ് എന്ന് മനസ്സിലാക്കിയാണ് അദ്ദേഹം സ്പീക്കർ അവിടെ ഇടപെട്ടത്. ഷംസീർ ഇടപെടുന്ന സാഹചര്യത്തിൽ ശൈലജ ടീച്ചർ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. പകരം വടകരയെ കുറിച്ച് പറഞ്ഞപ്പോൾ കെ കെ രമയുടെ ശബ്ദം സഭയിൽ ഉയരുന്നതുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം സഭയിൽ ശൈലജ ടീച്ചർ നടത്തിയ പ്രസംഗത്തിലെ ചില ഭാഗങ്ങളൊന്ന് നോക്കാം.
ഞാൻ ഈ ഉപധനാഭ്യർത്ഥനകളെ പിന്താങ്ങുകയാണ്. സാറ്, ഈ നിയമസഭാ സെഷനിൽ ഞാൻ ആദ്യമായിട്ട് സംസാരിക്കുകയാണ്. നേരത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. നമ്മുടെ നിയമസഭയിൽ നിന്ന് മത്സരിച്ച് പാർലമെൻറ്റിലേക്ക് പോയിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള ശ്രീ കെ രാധാകൃഷ്ണനും ഷാഫി പറമ്പിലും നല്ല പാർലമെൻറ്റേറിയന്മാരായിരിക്കട്ടെ എന്ന ആശംസകൾ കൂടി അർപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. വളരെ മോശമായിട്ടില്ല. ഇപ്പം Vadakara തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരാളാണ് ഞാൻ.
Yes
നിങ്ങൾ പലതും ഇവിടെ പ്രസംഗിച്ചു.
yes
ഒറ്റയൊരു മിനിറ്റ് സർ. ബഹുമാനനായിട്ടുള്ള ശ്രീ നജീബ് കാന്തപുരം പറഞ്ഞു, ഞങ്ങളുടെ ഞങ്ങൾക്ക് വേണ്ടി ഗോളടിച്ചിട്ടുള്ള മെസ്സി വന്നു എന്നുള്ളത്. നജീബ് കുഴപ്പമില്ല, നല്ല ഗോളായിരുന്നു, അതിലൊന്നും തർക്കം പറയുന്നില്ല. പക്ഷേ ഈ ഗോൾ ലീഗിൻ്റെ ഗോൾ വലയത്തിലേക്ക് എത്ര വരുമെന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ. മുസ്ലിം ലീഗിനെ ഞങ്ങളൊരു വർഗീയ പാർട്ടിയായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ സകല വർഗീയ പാർട്ടി, ഭൂരിപക്ഷ ഹൈന്ദവ വർഗീയതയെ എതിർക്കുമ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തിലെ വർഗീയതയും എതിർക്കാൻ ഞങ്ങൾ തയ്യാറാവുന്നുണ്ട്. ഹിന്ദു രാഷ്ട്രവാദത്തെ എതിർക്കുമ്പോൾ ഇസ്ലാം രാഷ്ട്രവാദത്തെയും എതിർക്കാൻ നമുക്ക് കഴിയണ്ടേ? നമുക്കെന്ന് പറഞ്ഞാൽ എൽ ഡി എഫിനും കഴിയണം, യു ഡി എഫിനും കഴിയണം. അവിടെ ഉണ്ടായതെന്താ?
yes
ജമാഅത്തെ ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കും സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. നിങ്ങൾ പറയ പറയേണ്ടതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ടീച്ചർ സംസാരിച്ച് കൺക്ലൂഡ് ചെയ്യും. Please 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 teacher conclude teacher conclude.
ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നല്ല യോജിപ്പുണ്ട്. നിങ്ങൾക്കിപ്പോൾ നല്ല സന്തോഷമുണ്ട് വിജയിച്ചതിൽ. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളുണ്ട്. മുസ്ലിം ലീഗിൽ ഒരുപാട് പിന്നെ വർഗീയതയൊന്നും ഇല്ലാത്ത ആളുകൾ അവരല്ലേ കൂടുതലുള്ളത്. അത് ശുഭകരമാണോ ഈ കൂട്ടുകെട്ട്?
Yes yes
നാളെ കോൺഗ്രസിനും ലീഗിനും ഉണ്ടാകാൻ പോകുന്ന അപകടം നിങ്ങൾ ഓർമ്മപ്പെടുത്തി ആ അപകടം കേരളത്തിന് കൂടി അപകടമാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം.
teacher please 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 come.
നവമാധ്യമങ്ങളുടെ കാര്യമൊക്കെ ഉണ്ട്, നിങ്ങളുടെ കാവ്യപ്രയോഗമൊക്കെ പറഞ്ഞു, അതിനു മുമ്പ് വന്നിരുന്നു കേട്ടോ.
Yes please
അതായത് മാതൃഭൂമി ഓൺലൈൻ പേജ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള മുൻ പ്രതിപക്ഷ നേതാവ് തിരുവഞ്ചൂരും ഒക്കെ ഇവിടെ ഇരിക്കുകയാണ്.
teacher please please
page, ഒറ്റൊരു മിനിറ്റ് സർ, പേജ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതിനകത്തൊരു വാർത്ത, ലവ് ജിഹാദ് ഉണ്ട് കെ കെ ശൈലജ.
ഒന്നര മിനിറ്റായി. Please please.
ഇതാരെ ബോധിപ്പിക്കാനായിരുന്നു സർ? ഞാൻ മാതൃഭൂമിയിൽ ചോദിച്ചു, അവർ പറഞ്ഞു ഞങ്ങളങ്ങനെ ഇല്ല, അത് ഫോൾസ് പേജായിരുന്നു, ഫേക്ക് പേജാണ് ടീച്ചർ, ഞങ്ങളല്ല. അതിൻ്റെ ഉത്തരവാദി ആരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഞാനതൊന്നും ഇവിടെ തർക്കിക്കുന്നില്ല, അതൊന്നും മനസ്സിലാവാത്ത കാര്യമല്ല, ആരാന്ന് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളെല്ലാം മനസ്സിലാകേണ്ടതാണ്. ഈ ധാർമ്മികത എന്ന് പറയുന്ന ഒന്നുണ്ട്. ആ രാഷ്ട്രീയ ധാർമ്മികത കാണിച്ചില്ലെങ്കിൽ നമുക്കെല്ലാവർക്കും വരാനിരിക്കുന്ന നാളുകളിൽ ഉണ്ടാവാനുള്ള അപകടം ഉണ്ട് എന്നുള്ളത് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഒരേ ഒരു കാര്യം ഞാനിവിടെ സൂചിപ്പിച്ചത്. അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏതായാലും അതെല്ലാം കഴിഞ്ഞു. നമുക്ക് ഒരുമിച്ച് നിന്ന് നമ്മുടെ കേരളത്തെ, കേരളത്തിലെ ജനങ്ങൾ കഷ്ടപ്പെട്ടു പോകാതെ പ്രിയോറിറ്റി നിശ്ചയിച്ചുകൊണ്ട് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിലും എങ്ങനെ കേരളത്തെ മുന്നോട്ട് നയിക്കാം, കേരളത്തിലെ ജനങ്ങൾക്ക് എത്രമാത്രം ആശ്വാസം എത്തിക്കാം എന്ന് കാണുന്നതിന് വേണ്ടി പരിശ്രമിക്കണം. അതിന് പ്രതിപക്ഷത്തിന്റെ സഹായവും ഉണ്ടാകും എന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കെല്ലാം ഉള്ളത്. അങ്ങനെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ ഈ പറയുന്ന മാവേലി സ്റ്റോറിൽ അരിയെത്തിക്കുന്നതിനും പെൻഷൻ കൊടുക്കുന്നതിനും ഒക്കെ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
Yes please please please.